നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നൊരു മനോഹരമായിട്ടുള്ള വീട്, അതായത് ഒരു വലിയ ഒരു വലിയ വീട് തന്നെയാണ് നമുക്കിന്ന് കാണിച്ചു തരുന്നത്. നിലമ്പൂരിൽ നിന്ന് ഏകദേശം ഒരു നാനൂറ് മീറ്റർ സ്ക്വ ദൂരത്തിലാണ് ഈ വീടുള്ളത്. അതായത് നിലമ്പൂർ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നാനൂറ് മീറ്റർ നടന്നു പോരാനുള്ള അത്രയും ദൂരമേ ഉള്ളൂ. ഒരു വലിയ വീട് തന്നെയാണ്. ഏകദേശം അഞ്ച് ബെഡ്റൂമുകളായിട്ടുള്ള ഒരു വീടാണ്. അഞ്ച് ബെഡ്റൂമുള്ള വീട് എന്ന് പറഞ്ഞാൽ ഒരു വീടിൻ്റെ ഉപയോഗം മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ ഒരു താമസിക്കാൻ നിലമ്പൂർ വല്ലതും താമസിക്കാൻ വരുന്നവർക്കുള്ള ഒന്നെങ്കിൽ ഹോം ഹോം സ്റ്റേ അല്ല, വാടകയ്ക്കൊക്കെ താമസിക്കാൻ പറ്റുന്ന രീതിയിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു ഏരിയ, അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഏരിയ. ഏകദേശം പത്ത് സെൻറ്റിലാണ് ഈ വീട് നിൽക്കുന്നത്. നിലമ്പൂർ ടൗണിൽ നിന്ന് പത്ത് സെൻറ്റിലുള്ള ഒരു വീട് എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തായിട്ട് ഇത്രയും നല്ല ഒരു സൗകര്യത്തിലുള്ള ഒരു വീട് എന്ന് പറഞ്ഞാൽ ഏകദേശം ഇതിൻ്റെ വഴി നല്ല വീതിയിൽ തന്നെയാണ്. ഒരു പതി പന്ത്രണ്ട് അടി വീതിയിലാണ് ഈ റോഡിൻ്റെ ഇത് നിൽക്കുന്നത്. ആ കാണുന്ന ഭാഗത്താണ് മെയിൻ റോഡ് മെയിൻ റോഡ് വരുന്നത്. ബസ് റൂട്ട് ഉണ്ട് അതിൽ, അതിൽ കൂടെ ബസ് പോകുന്ന ഒരു ഏരിയ തന്നെയാണ്. പിന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏകദേശം ഒരു രണ്ടര കിലോമീറ്ററാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് രണ്ടര കിലോമീറ്ററാണ് ദൂരം. ഇത് രണ്ട് വീട് പോലെ നമുക്ക് രണ്ട് വീട് പോലെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ എല്ലാ സൗകര്യങ്ങളും ഇതിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതിൽ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, മുകളിലേക്ക് ഒരു സ്റ്റെയറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ, അതായത് മുകളിലേക്ക് താമസിക്കണം വരുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ മുകളിലേക്ക് ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിനൊരു ബാൽക്കണിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അതേപോലെ ഇതിൽ ഇത് നമ്മുടെ ഈ വീടിന് താഴത്തുള്ള താമസക്കാർക്ക് വേണമെങ്കിലുള്ള ഒരു ബാൽക്കണി അവിടെയുണ്ട്. പിന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ എത്ര വാഹനങ്ങൾ, ഒരു നാലോ അഞ്ചോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഇതിലുണ്ട്. ഇതിലിപ്പോൾ ഈ ഒരു ഭാഗത്ത് ഒരു വാഹനം പാർക്ക് ചെയ്യാം. വേണമെങ്കിൽ ഇത് അങ്ങോട്ട് നീക്കിയിട്ട് ഈ ഒരു ഭാഗത്തേക്ക് വേണമെങ്കിൽ വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്. പിന്നെ നല്ല കായ്ക്കുന്ന നല്ല കായ്ഫലങ്ങളുള്ള നാല് നാല് തെങ്ങുകളുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കായ്ഫലമുള്ള തെങ്ങ് തന്നെയാണ്. അതേപോലെ ഇവിടെ ഈ കാണുന്നതൊരു ഒരു ചെറിയ മീനിൻ്റെ ഒരു കുളമാണ്. അതേപോലെ നമ്മളെ ഈ വരുന്ന ഭാഗത്താണ് നമ്മുടെ കിണർ വരുന്നത്, വീടിൻ്റെ ഇടത് ഭാഗത്ത്. അതായത് ഒരു സൈഡിൽ നമുക്ക് പച്ചക്കറികൾ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു ഏരിയ ഇവിടെ നല്ലോണം ഏരിയ കൊടുത്തിട്ടുണ്ട്. അതായത് വീട് ഒരു സൈഡിലേക്ക് മാറി നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് സ്പേസ് ഒരുപാട് യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ മാമ്പഴം, അതായത് മാങ്ങ ഉണ്ടാവുന്ന രണ്ട് മാവുണ്ട് ഇവിടെ. ഇതാണ് കിണർ കേട്ടോ. കിണർ നല്ല വലുപ്പത്തിലുള്ള നല്ല സൗകര്യത്തോടു കൂടി, അതായത് വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിലാണ് കിണറുള്ളത്. നല്ല എപ്പോഴും വെള്ളമുള്ള ഒരു കിണറാണ്. വീടിൻ്റെ പുറകു ഭാഗത്തുള്ള കാഴ്ചയാണിത്. വീട് മുഴുവനായിട്ടും ഒരു മതിൽക്കെട്ടിനുള്ളിൽ ഒതുക്കി തീർത്തിട്ടുണ്ട്. അതായത് എല്ലാ ഭാഗവും മതിൽ മതിൽ കെട്ടി നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ കാണാം. കയറി വരുമ്പോൾ തന്നെ താഴത്തൊക്കെ നമ്മളെ മാർബിൾ മാർബിളിൻ്റെ പൊട്ടുകളും പീസുകളൊക്കെ വെച്ച് കാർ പോർച്ച് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കാനുള്ള ഒരു ഇരിപ്പിടം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ഷെൽഫ്, നമ്മുടെ ചെരുപ്പുകളൊക്കെ എടുത്ത് വെക്കാൻ പറ്റുന്ന രീതിയിലൊരു ഷെൽഫും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കയറി വരുന്നത് നമ്മുടെ ഫ്രണ്ടിലേക്ക് ഒരു ചെറിയ ഒരു സിറ്റ് ഔട്ടായിട്ട് ഫ്രണ്ടിലേക്ക് കയറി ഫുള്ള് മാർബിളാട്ടോ. അതായത് ബാംഗ്ലൂരിൽ നിന്ന് പണ്ടിറക്കിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മാർബിളാണ് വീടിൻ്റെ ഫ്രണ്ടിൽ ഇറക്കിയിട്ടുള്ളത്. നല്ല കൊത്തുപണിയൊക്കെ ആയിട്ടുള്ള ഒരു വാതിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ വീട് വിൽപ്പനയ്ക്കുള്ളതാണ് കേട്ടോ. നമുക്ക് ഞാനതിൽ പലരും നമ്മുടെ ചാനൽ കാണുന്നത് നിങ്ങൾക്ക് അറിയാം. ഒരുപാട് വീടുകൾ നമ്മളെ ചാനലുണ്ട്, വിൽക്കാനുള്ളതും വാങ്ങാനുള്ളതും അതേപോലെ ബഡ്ജറ്റ് കുറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ ഒന്ന് കയറി കാണുക. നിങ്ങളുടെ കൂട്ടുകാരാർക്കെങ്കിലൊക്കെ വീട് വേണമെങ്കിലോ വിൽക്കാനുണ്ടെങ്കിലൊക്കെ നമ്മളെ ചാനലൊന്ന് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാണ് വീടിൻ്റെ കയറി വരുന്ന ഒരു ലിവിങ് ഏരിയയാണ്. നമുക്ക് ആവശ്യത്തിന് സൗകര്യങ്ങളുള്ള ഒരു ലിവിങ് ഏരിയയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു എല്ലാ മൊത്തം ഞാൻ പറഞ്ഞു, അതായത് മാർ മാർബിളാണ് മൊത്തം കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി മിനുസുള്ള മാർബിൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. മുകളിലൊക്കെ ഒരു ഭംഗിയുള്ള ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പണ്ടത്തെ ആ ഒരു ഡിസൈൻ തന്നെ. നേരെ വരുമ്പോൾ ഒരു ഒരു ആർച്ച് പോലെയാണ് വീടിൻ്റെ അടുത്ത ഒരു ഏരിയയിലേക്ക്, അതായത് ലിവിങ് ഏരിയ കഴിഞ്ഞ് അടുത്തൊരു ഏരിയയിലേക്ക് നല്ലൊരു ആർച്ച് പോലെ നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്. മുകളിലേക്കൊരു വൃത്താകൃതി, അതായത് റൗണ്ടിലുള്ള ഒരു കോണി കൊടുത്തിട്ടുണ്ട്. അത് നല്ല അടിപൊളിയായിട്ട് തന്നെ അതിൽ മരത്തിൻ്റെ കാല് ഇതാണ്, കൈവരിയാണ് കൊടുത്തിട്ടുള്ളത്. കൈവരിയൊക്കെ മരത്തിൻ്റെ തന്നെയാണ്. പിന്നെ ഒരു ഡൈനിങ് ഏരിയ അവിടെ ചെയ്തിട്ടുണ്ട്. വലിയ ഒരു ഡൈനിങ് ഏരിയ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു സ്ഥലത്തും മാർബിളല്ലാത്തല്ല, മൊത്തം വീട് മൊത്തം മാർബിളാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിവിടെ നിങ്ങൾക്ക് പ്രാർത്ഥനയുടെ ഒരു ഏരിയ ആണെങ്കിൽ അതിനിവിടെ ഒരു ആർച്ച് പോലെ കൊടുത്തിട്ട് നല്ല മനോഹരമാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വരുമ്പോൾ താഴത്ത് നമ്മൾ ഈ വീടിൻ്റെ താഴത്ത് രണ്ട് ബെഡ്റൂമുകളാണ് താഴത്തുള്ളത്. നമുക്കൊരു ബെഡ്റൂമിലേക്ക് കയറി നോക്കാം. ഇതാ ഇതാണ് ഒരു ബെഡ്റൂം. നല്ല വിസ്താരം, നല്ല വലുപ്പത്തിലുള്ള ഒരു ബെഡ്റൂം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഏകദേശം പന്ത്രണ്ട് പതിമൂന്നാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. നല്ല വലുപ്പത്തിലുള്ള ഒരു, ഇതിപ്പോൾ ഒരു ആറേകാലക്ക് അഞ്ചിൻ്റെ ഒരു കട്ടിലിട്ടിട്ട് നമുക്ക് സ്പേസ് അത്രയും നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ടാവും. അതിനുള്ള നല്ല വലുപ്പത്തിലുള്ള ഞാൻ ചെയ്തിട്ടുള്ളത്. അതേപോലെ ഇവിടെ ഒരു ബാ ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം കൊടുത്ത ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഷെൽഫ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഷെൽഫൊക്കെ നമുക്ക് നിങ്ങൾക്ക് വലുപ്പത്തിൽ നല്ല വലുപ്പത്തിൽ തന്നെയുള്ള ഷെൽഫും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ ഈ ബാത്റൂമിലെ ബാത്റൂം അതും മാർബിൾ തന്നെയാണ്, താഴത്ത് മാർബിൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
ഇത് ഞാൻ പറയാനുള്ള കാരണം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇത് രണ്ട് വീടുകളൊക്കെ ആയിട്ട് കൊടുക്കാൻ താല്പര്യം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിലമ്പൂർ വരുന്നവർക്ക് താമസിക്കാൻ ഒരുപാട് പേർക്ക്, അതായത് രണ്ട് വീടുകളായിട്ട് വേണമെങ്കിൽ കൊടുക്കാം. അല്ലെങ്കിൽ ഒരു ഒന്നിച്ചുള്ള കുറേ കുട്ടികൾക്ക് ഒന്നിച്ച് താമസിക്കുന്ന രീതിയിലുള്ള ഒരു ഏരിയ ആയിട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കൊരു ഒരു കൊമേഴ്ഷ്യലായിട്ട് യൂസിങ്ങിന് വേണ്ടിയിട്ട് പറ്റുന്ന ഒരു വീടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഇതിൽ ഇതാക്കണ നമ്മൾ കയറി വരുമ്പോൾ അടുത്തൊരു ബെഡ്റൂം കേട്ടോ. കയറി വരുന്ന ഇതിൽ അടുത്തൊരു ബെഡ്റൂമാണിത്. ഇതും ആവശ്യത്തിന് സൗകര്യങ്ങളുള്ള ഒരു പതിനൊന്ന് പന്ത്രണ്ട് വലുപ്പത്തിലുള്ള ഒരു ബെഡ്റൂമാണ്. ഇനി നമ്മൾ ഇതാണ് വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ച, നിങ്ങൾ കയറി വരുമ്പോഴുള്ള കാഴ്ച. ഇനി നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോയി നോക്കാം. അടുക്കളയാണ് അടുത്ത ഒരു ഏരിയ. ഇതിപ്പോൾ കോണിക്കൂടിൻ്റെ അടിയിൽ കണ്ടില്ലേ നിങ്ങൾ, അത് ഒരു റൂമായിട്ട് തന്നെ, അതായത് നമുക്ക് സാധനങ്ങളൊക്കെ എടുത്തു വയ്ക്കാൻ പറ്റുന്ന രീതിയിൽ, നമ്മളെ ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ എടുത്തു വയ്ക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. കയറി വരുന്ന ഭാഗത്ത് ഒരു അടുക്കള, അടുക്കളയിലെ കാഴ്ചയാണിത്. അടുക്കളയൊക്കെ ഫുൾ ഷെൽഫ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഷെൽഫും കാര്യങ്ങളും അതേപോലെ നമ്മുടെ സിങ്കും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഗ്യാസൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. നമുക്ക് ഇവിടെ ഇവിടെ ഒരു ടേബിളും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല മനോഹരമാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്ത ഒരു ഏരിയ, ഒരു വർക്ക് ഏരിയ ഉണ്ട് പുറത്ത്. ആ ഭാഗത്ത് തന്നെ വലിയ ഒരു ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ, അതായത് വീടിൻ്റെ അടുക്കളയുടെ ഒരു ഏരിയയിലേക്ക്, വർക്ക് ഏരിയയിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് നേരെ അതൊക്കെ താഴത്തൊക്കെ ഫുള്ള് മാർബിൾ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇവിടെയാണ് നമ്മുടെ അവരുടെ പുകയില്ലാത്ത നമ്മുടെ ആലുവ അടുപ്പ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സിങ്ക് പാത്രങ്ങൾ കഴുകാനൊക്കെ ഉള്ള ഒരു ഏരിയ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചിമ്മിനി ഈ ഒരു ഭാഗത്തേക്കാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഇതിൻ്റെ പുകയില്ലാത്ത അടുപ്പായതുകൊണ്ട് ഈ ഒരു ഭാഗത്തേക്ക് സെറ്റ് ചെയ്തതെന്ന് മാത്രം. ഇനി നേരെ അടുക്കളയുടെ പുറത്തേക്കുള്ള കാഴ്ച. അടുക്കളയുടെ പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള സൗകര്യങ്ങൾ, അതായത് പുറത്ത് നമ്മുടെ അമ്മിയൊക്കെ വെച്ചിട്ടുണ്ട്. പണ്ടത്തെ അമ്മി, ഇപ്പോൾ അത് പഴയ ഇതായത് കൊണ്ട് ആരും അങ്ങനെ ഉപയോഗിക്കാറില്ല, ഫുള്ള് മിക്സിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. ഇതാണ് വീടിൻ്റെ പുറകിലുള്ള കാഴ്ചകൾ. ഇവിടെ ഒരു ജാതിക്കയുടെ മരമുണ്ട്. പുറകിലുള്ള പുറകിൽ ഇത്രയൊക്കെ സൗകര്യങ്ങളാണുള്ളത്. പിന്നെ ഈ ഞാൻ പറഞ്ഞ വർക്ക് ഏരിയയിൽ നിന്ന് നമുക്ക് ഈ വീട്ടിൽ വലിയ ഒരു ബാത്റൂമുണ്ട്. നല്ല വലുപ്പത്തിൽ തന്നെ ഉള്ള ഒരു ബാത്റൂമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അടുത്ത് നമ്മൾ മുകളിലേക്ക് പോവുകയാണെങ്കിൽ, മുകളിലേക്ക് വീടിൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഇതാണ്, ഇതെല്ലാം മാർബിൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു റാ റൗണ്ട് രീതിയിൽ, അതായത് വീട് ചെയ്തിട്ടുള്ളത് ഒരു റാ ഷേപ്പിലാണ് ഈ ഒരു ഭാഗം കൊടുത്തിട്ടുള്ളത്. കോണിക്കൂട് കയറി വരുന്നൊരു ഏരിയ.
ഇവിടെയൊക്കെ ഷെൽഫ്, ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് ഈ ഒരു ഷെൽഫ് ഇങ്ങനെ വെച്ച് മറച്ചിട്ടുണ്ട്. വേറൊന്നുമല്ല, അപ്പുറത്തെ ഒരു മുകളിൽ അവർ വേറൊരു ഫാമിലിക്ക് കൊടുക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് വേറെ ഫാമിലിക്ക് കൊടുക്കുകയാണെങ്കിൽ ഇത് അത് വേറെ ആയിട്ട് യൂസ് ചെയ്യാം. ഇനി അത് വേണ്ട, ഇങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ആ ഷെൽഫ് എടുത്ത് അതെടുത്ത് മാറ്റുകയും ചെയ്യാം. അതായത് നിങ്ങൾക്ക് വീടിൻ്റെ ആവശ്യത്തിന് മാത്രമായിട്ടാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതെടുത്ത് ഒഴിവാക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതൊരു മുകളിലുള്ള ഒരു ബാൽക്കണിയാണ്. നമുക്ക് കയറി വന്നു കഴിഞ്ഞാൽ ഒരു മുകളിൽ വിശാലമായിട്ടുള്ള വലിയ ഒരു ബാൽക്കണി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ബാൽക്കണി നമുക്ക് ഇവിടുത്തെ നിങ്ങൾ വാഹനങ്ങളുടെയൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും. ഏകദേശം നമ്മുടെ തൊട്ടടുത്ത്, അതായത് റോഡിൻ്റെ തൊട്ടടുത്താണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ റോഡിൻ്റെ സൗകര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ നല്ല സൗകര്യങ്ങളുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഞാനത് പറഞ്ഞ പോലെ വലത് ഭാഗത്തായിട്ട് നമുക്ക് നല്ല സ്പേസ് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിലുള്ള കാഴ്ചയാണിത്. നമുക്ക് മുകളിൽ നിന്ന് നോക്കാൻ പറ്റുന്ന നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയുള്ള ഒരു ഏരിയ. ഇനി നമുക്ക് നേരെ അടുത്ത ഒരു സ്റ്റെപ്പ്, ഇതിപ്പോൾ ഒരു ഒരു സ്റ്റെപ്പ് ലാൻഡിങ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാൽക്കണിക്ക് കയറിയത്. ഇനി നമ്മൾ അടുത്ത കയറി വരുന്ന ഒരു ഏരിയ, ഇതിൽ ഇടത് ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂമാണുള്ളത്. ഒരു നല്ല വലുപ്പത്തിലുള്ള ഒരു ഏരിയ തന്നെയാണ്. നല്ല വലുപ്പം എന്ന് പറഞ്ഞാൽ നല്ല സ്പേസ് ആയിട്ടുള്ള ഒരു ഏരിയ. ഇതിപ്പോൾ ഈ ഒരു ബെഡ്റൂമിൻ്റെ വലുപ്പം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു പതി പതിനാല് പതിനഞ്ച് പതി പതിനഞ്ച് പന്ത്രണ്ടാണ് ഇതിൻ്റെ സൈസ് എന്ന് തോന്നുന്നുണ്ട്. ഏകദേശം ആ ഒരു സൈസിലുള്ള വലുപ്പത്തിലുള്ള ഒരു ഏരിയ തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിലും ഒരു ബാത്റൂമുണ്ട്. ഇതിലൊരു ബാത്റൂം, അതും നല്ല വലുപ്പത്തിൽ. താഴെ നമ്മൾ ലിവി ഇതിൽ കണ്ട, അതായത് താഴത്തുനിന്ന് നമ്മുടെ വർക്ക് ഏരിയൻ്റെ അവിടെ നിന്ന് കണ്ട ആ ബാത്റൂമിൻ്റെ മുകളിലുള്ള ഒരു ഏരിയയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ ഒരു കാണുന്ന ഈ ഒരു ഷെൽഫ് കണ്ടെങ്കിൽ, ഇത് ഞാൻ പറഞ്ഞ പോലെ വേറൊരു വീടായിട്ട് നിങ്ങൾ മുകളിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ഇവിടുന്ന് ക്ലോസ് ചെയ്യും. അപ്പോൾ ഇതിവിടെ ഇതിവിടുന്ന് ക്ലോസ് ചെയ്യുമ്പോൾ നമുക്കത് വേറെ ഇതായിട്ട് തന്നെ ഒരു പാർട്ടീഷനായിട്ട് മാറും. അപ്പോൾ അത് വേറെ ഒരു യൂസിന് വേണ്ടി ഉപയോഗിക്കാം. നമുക്ക് ആ വീടുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. ഈ താഴത്തെ വീടിൻ്റെ ഭാഗമായിട്ടിതും ബാക്കി മറ്റ് മറ്റൊരു വീടായിട്ട് അതും കൊടുക്കാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഇത് നമുക്ക് ഇപ്പോൾ ഞാൻ കയറി വന്നു ഈ ഇങ്ങനെ കാണുന്നൊരു ഏരിയയിലിപ്പോൾ ഇതിൽ ശരിക്ക് സാധാ രീതിയിലാണെങ്കിൽ ഈ ഷെൽഫ് ഇവിടെ ഉണ്ടാവില്ല എന്ന് മാത്രം. അഥവാ പുതിയൊരു ഫാമിലിക്ക് കൊടുക്കുകയാണെങ്കിൽ ഇതിപ്പോൾ കയറി വരുന്നൊരു ഏരിയ ഞാൻ കാണിച്ചു തരാം. കയറി വരുന്നൊരു ഏരിയയിൽ നിന്ന് ഇപ്പോൾ ഇവിടുന്നാണ് നമ്മൾ കയറി വരുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ കാണുന്നൊരു ഏരിയയിൽ നിന്നാണ് നമ്മൾ സ്റ്റെപ്പ് കയറി വരുന്നത്, കോണി കയറി വന്നു കഴിഞ്ഞാൽ ഇതൊരു അവർക്കുള്ളൊരു സിറ്റ് ഔട്ടായി മാറും. അത് കഴിഞ്ഞാൽ നേരെ വരുന്നത് ഒരു ഹാളിലേക്ക് പ്രവേശിക്കും. ഹാളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇവിടെ തന്നെ അടുപ്പ്, അടുക്കള, കിച്ചൺ സെറ്റ് ചെയ്യാനുള്ളൊരു ഏരിയ ഇവിടെ ഉണ്ട്. എന്തായാലും നല്ലൊരു വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന, നിങ്ങൾക്കത് പറയാനുള്ള കാരണം മെയിൻ ടൗണിലാണ്, നിലമ്പൂർ മെയിൻ ടൗണിൽ നടക്കാനുള്ള ദൂരത്തിലാണ് ഈ വീടുള്ളത്. നല്ലൊരു റെൻറ്റിന് കൊടുക്കാൻ പറ്റുന്നൊരു ഏരിയ തന്നെയാണിത്. അത് കഴിഞ്ഞ് ഈ ഇതിൽ മുകളിൽ വന്നു കഴിഞ്ഞാൽ നേരെ ഒരു ബെഡ്റൂം ഇതാണ്. ഒരു ബെഡ്റൂം പറഞ്ഞാൽ ഇതിൽ മൊത്തത്തിൽ ഒറ്റ ബാത്റൂമാണുള്ളത്. പക്ഷേ രണ്ട് റൂമിൽ നിന്നും, അതായത് രണ്ട് റൂമിലുള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഇത് നല്ല കിങ് സൈസ്, നല്ല വലുപ്പത്തിലുള്ള ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടാണ് ഈ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഇത് ആറേകാൽക്ക് അഞ്ചിൻ്റെ കട്ടിലാണ് നിങ്ങളീ കാണുന്നത്. അത് കഴിഞ്ഞാൽ ഇവിടെയും ഒരു ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ ഡോറ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവിടെ ഒരു ഡോറുണ്ട്. ഈ ഡോറിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ ഇതൊരു വലിയ ഒരു ബാത്റൂം തന്നെയാണ്. അതേപോലെ ഈ ബാത്റൂമിൻ്റെ ബാക്കിലായിട്ട് വേറൊരു ഡോറും കൂടിയുണ്ട്. അപ്പോൾ അത് ഉള്ളിൽ നിന്ന് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് രണ്ട് റൂമിനും യൂസ് ചെയ്യുന്ന രീതിയിൽ, അതായത് ഒരു റൂമിൻ്റെ യൂസിങ് മാത്രമല്ല, ഇവിടെ നിങ്ങൾ കണ്ടില്ലേ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. അതായത് ഇത് ഒരേ ബാത്റൂം തന്നെയാണ്, ഇതിലേക്ക് ഉള്ള രണ്ട് ഡോറുണ്ട് എന്ന് മാത്രം. അങ്ങനത്തെ രീതിയിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അടുത്തത് ഒരു കിങ് സൈസ് ബെഡ്റൂം തന്നെയാണ്. ഇത് മുകളിലുള്ള അടുത്തൊരു ബെഡ്റൂം തന്നെയാണ് ഈ വരുന്നത്. അത് നല്ല വലുപ്പത്തിൽ തന്നെയുള്ള ഒരു ബെഡ്റൂമാണ്. നാല് കള്ളി ജനൽ ഒരു ഭാഗത്തേക്കും, ഒക്കെ മരത്തിൻ്റെ ഉണ്ടോ. അതായത് ഇതിലുള്ള എല്ലാ വർക്കും ചെയ്തിരിക്കുന്നത് മൊത്തം മരത്തിലാണ്. നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഒരു സംഭവത്തിലും ഇതില്ല, ഒക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണമായിരിക്കും പരിഗണിക്കുക. ഒരുപാട് ഇതാക്കി വലിച്ചു നീട്ടിയിട്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാക്കുന്നില്ല. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലും ബന്ധപ്പെട്ട ഈ കാണുന്ന മരമല്ലേ, ഈ മാവിൻ്റെ മരം എപ്പോഴും നല്ലോണം കായ്ക്കുന്ന രീതിയിലുള്ള ഒരു മാവ് തന്നെയാണ്. ഇതിന് മുകളിൽ നിന്ന് നമ്മൾ താഴത്തോട്ട് ഇറങ്ങുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ താഴത്തോട്ട്, അതായത് നമ്മുടെ മുകളിൽ ഹോം സ്റ്റേ റൂമായിട്ട് വീടായിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതാണ് മുകളിലേക്കുള്ള വഴി. അത് നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വലത് ഭാഗത്ത്, വീടിൻ്റെ വലത് ഭാഗത്തായിട്ട് ഇതേപോലെ ഒരു ഏരിയ ഉണ്ട്. അതായത് നമുക്ക് വാഹനങ്ങൾ, ബൈക്കൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വീടിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ പങ്കുവയ്ക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.